അങ്ങനെ അവർ വന്നു, അവരുടെ പേര് പറഞ്ഞു. ഈ എൺപത്തൊന്ന് ബ്രാഹ്മണൻ ബാക്കിയുള്ളവർക്ക് രൂപം വീതിച്ചു കൊടുത്തു. ആ അതാത് രൂപത്തിൽ, അതാണ് ഇവിടെ പറയണത്, ഓരോ സ്ഥലത്തും ഓരോരുത്തർ ഭഗവാനെ ഓരോ രൂപത്തിൽ ആരാധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇളാവൃതം എന്ന് പറഞ്ഞതിൽ അവിടെ ചെല്ലുന്നവരൊക്കെ സ്ത്രീകളായിട്ട് മാറും. അങ്ങനെയൊരു കുഴപ്പമുണ്ട്. ശ്രീപാർവതിയുടെ അനുഗ്രഹമാണെന്നാണ്. ഭഗവാനും വിവാഹം കഴിഞ്ഞ കാലത്താണ് രണ്ടുപേരും കൂടെ അവിടെ സല്ലപിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഋഷിമാർ വന്നു ശിവൻ്റെ അടുത്ത്. മഹായോഗിയാണല്ലോ, അവർക്ക് ഉപദേശം കൊടുക്കുന്ന ആളാണ്, ആത്മോപദേശം. അവിടെ ചെന്നു എന്നാണ്. അപ്പം ഭഗവാനൊന്നും തോന്നിയില്ല, ശ്രീപാർവതിക്ക് ഇത്തിരി അസ്വരസം തോന്നി. സ്ത്രീകൾക്കാണല്ലോ വേഗം തോന്നണ ഉള്ളിൽ. അതുകൊണ്ട് ഇത് ശരിയല്ല, നിങ്ങളിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് രഹസ്യമായിട്ട് അവിടെ പോയി ഇളാവൃതത്തിൽ താമസിച്ചതാണ്. അവിടെയും ചെന്നു. അപ്പോൾ പറഞ്ഞു ഇനി ഇവിടെ വരണവരൊക്കെ സ്ത്രീകളായിട്ട് മാറണമെന്ന് ഒരു പാർവതിയുടെ ശാപമാണ്. അതാണ് പിന്നെ നമ്മൾ ഒമ്പതാമത്തേൽ സ്കന്ധത്തിൽ കണ്ട സുദ്യുമ്നൻ അവിടെ പോയതും കുതിരയും സുദ്യുമ്നൊക്കെ സ്ത്രീയായി മാറി ഇളാവൃതത്തിൽ. അവിടെ ഇങ്ങനെ എന്താ ഹയഗ്രീവനാണ് മൂർത്തിയാണ് പൂജിക്കുന്നത്. അങ്ങനെ അങ്ങനെ ഓരോ സ്ഥലത്തെയും പറയണ്ട എണ്ണി എണ്ണി. ഒരു സ്ഥലത്ത് പ്രഹ്ലാദൻ നരസിംഹമൂർത്തിയെ സ്തുതിക്കണു, പിന്നെ ഒരു സ്ഥലത്ത് ലക്ഷ്മി ദേവി സ്തുതിക്കണ്ട ഭഗവാൻ. ഇങ്ങനെ പലതും പറയണ്ട. എല്ലാവരെയും സകല ദ്വീപുകളിലും ലോകം മുഴുവൻ ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ചും ഭാരതഭൂമി, അതിൻ്റെ കേമത്താണ്. ഭാരതത്തിൽ നരനാരായണ നരനാരായണന്മാരെയാണ്, അത് ഇന്നുമുണ്ട്. നാരദനാണ് പൂജിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ ഇന്നും സനാതനധർമ്മം നശിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നത്. അവരുടെയൊക്കെ പൂജയുടെ ഫലം കൊണ്ടാണ്. ബദരിയിലാണ്, അവിടെയാണ് നരനാരായണന്മാർ ഇരിക്കുന്നത്. നാരദനും ഉണ്ട് അവിടെ, ഉദ്ധവനുണ്ട്, എല്ലാവരും ഉണ്ട് അവിടെ. ഭാരതത്തിൻ്റെ മഹിമ അത്ര കേമമാണ് ഭാരതം. ഭാരതത്തിലെ അത് ഭരത ഈ ഇവരുടെ മൂത്ത പുത്രനാണ് ഭരതൻ, ഋഷഭൻ്റെ. ഭരതൻ ഭരിച്ചതുകൊണ്ടാണ് ഭാരതം എന്ന് പേര് വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത്ര ദേവന്മാർ പോലും ഈ കലികാലത്ത് ഭാരതഭൂമിയിൽ ജനിക്കാൻ അവർ പ്രാർത്ഥി, ഒരു പുല്ലായിട്ടെങ്കിലും ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ ഒരു ഭാഗ്യം. ഭാരത ആ പുല്ലായിട്ടെങ്കിലും ജനിക്കണേന്നാണ്.
അവിടെയുള്ളവരെ വിദേശത്ത് പോലും പോയി.
എന്നുവെച്ചാൽ ദേവലോകത്തെല്ലാം ഉണ്ട്, അമൃതമുണ്ട്, നർത്തനമുണ്ട്, എല്ലാം ഇഷ്ടമാതിരി എന്ത് സുഖം അനുഭവിക്കാം. പക്ഷേ ഭാഗവതം ഇല്ല, അത് കേൾക്കാനോ ഇങ്ങനത്തെ ഒരു സത്കർമ്മങ്ങൾക്കോ ഒന്നും അവിടെ ഇല്ല. അതുകൊണ്ട് പറയണ എന്താണെന്നറിയോ, ഭാരതത്തിൻ്റെ പേര് തന്നെ പുണ്യഭൂമി എന്നാണ്. പുണ്യഭൂമിയാണ്. നമുക്ക് പുണ്യം സമ്പാദിക്കണമെങ്കിൽ ഭാരതത്തിൽ തന്നെ വരണം. കാര്യം നമ്മൾ പുറത്തൊക്കെ പോയി ജീവിക്കണം. ഇപ്പോൾ അമേരിക്കയെ പോലെ ഏറ്റവും സുഖം അമേരിക്കയിലും ആസ്ട്രേലിയയിലും അവിടെ ഇവിടെ.
സകല ചെറുപ്പക്കാർക്കും പുറത്തേക്ക് പോകാൻ ആഗ്രഹം. പക്ഷെ എന്താ കാര്യം? പൂന്താനം പറയേണ്ട വിറ്റൂണ് കണക്കേന്ന്. അതിൻ്റെ അർത്ഥം അതാണ്. നമ്മളിവിടെ സമ്പാദിക്കുന്ന പുണ്യം, ഇപ്പോൾ ഗുരുവായൂർ പോയി നമ്മൾ മുറിയെടുക്കണ്ട, പൈസ പൈസ കൊടുത്ത് ഇത്ര സമയമുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചിങ്ങോട്ട് വരണം, ആ പൈസ അത്രയും തീർന്നു. അതുപോലെയാണ് നമ്മളിവിടെ സമ്പാദിക്കുന്ന പുണ്യം അത് അനുഭവിക്കാനാണ് അവിടെ എവിടെയൊക്കെ പോയി, ഇത് കഴിഞ്ഞാൽ തിരിച്ചിവിടെ തന്നെ വരണം. അങ്ങനെ ഭാരതമാണ് ഏറ്റവും പുണ്യ പുണ്യഭൂമി. ഗംഗയുടെ അവതരണമൊക്കെ ഗംഭീരമായിട്ടാണ് അതിൽ വായിച്ചാൽ നമുക്ക് ഓർമ്മയിൽ കൊള്ളും, രോമം കോരിത്തരിക്കും ആ ഗംഗ മുഴുവൻ അതിൻ്റെ വിവരണമൊക്കെ ഇതിൽ വായിച്ചു കഴിഞ്ഞാൽ. ഈ സ പഞ്ചമസ്കന്ധത്തിൽ അതൊന്നും പറയാൻ സമയമില്ല. ഗംഗയുടെ അവതരണം ഓ നാലായിട്ടൊഴുകി പുണ്യ നദി. ഗംഗയെ ഗംഗയെന്ന് വിളിച്ചാൽ മതി എന്നാണ്. അവിടെ പോവണ്ട, പോവാൻ പറ്റിയില്ലെങ്കിലും രാവിലെ നമ്മൾ കുളിക്കുമ്പോൾ ഗംഗേജ യമുനേജ ഗോദാവരി സരസ്വതി അത് പറഞ്ഞു വേണം കുളിക്കാമെന്നാണ്.
തീരത്തെത്തിയാ മതി. നമ്മൾ ആ വെള്ളത്തില് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
പറയുമ്പോൾ തന്നെ എനിക്ക് രോമം കോരിത്തരിക്കുന്നു.
അത് ഈ വൈശാഖക്കാലത്ത്
ആ വൈശാഖക്കാലത്ത് പ്രത്യേകിച്ചും വൈശാഖ സ്നാനം കരോമി വൈശാഖ സ്നാനം കരോമി ഗംഗേശ യമുനേ അത് പറഞ്ഞു വേണം കുളിക്കാമെന്നാണ്. അത്ര പുണ്യ നദി, പോകണ്ട, ഗംഗയെന്ന് വിളിച്ചാൽ മതി. അത്ര അത് ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരു നാട്ടിലും ഇല്ല ഗംഗ അങ്ങനെ. അപ്പോൾ അത്ര വേണ്ട, വലിയ പുണ്യ നദികൾ, പർവ്വതങ്ങൾ, എത്ര എത്ര കേമായിട്ടുള്ള പർവ്വതങ്ങൾ, ഇതെല്ലാം നിറഞ്ഞ ഭൂമിയാണ്, പുണ്യഭൂമിയാണ് ഭൂമി. അങ്ങനെയാണ് പതിനാറാമത്തെ അധ്യായം മുതലാണ് ഭൂമിയെ പറ്റിയുള്ള വിവരണം. ഭൂമിയുടെ മുഴുവൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് മുകളിലേക്കുള്ള ചന്ദ്രൻ, സൂര്യൻ, പിന്നെ നക്ഷത്രങ്ങളൊക്കെ എല്ലാത്തിനെയും പറയണ്ട. ഓരോ ഗ്രഹങ്ങളെപ്പറ്റി ജ്യോതിഷം മുഴുവനുണ്ട് ഇതിൽ. അതിൽ പറയണ്ട ശനീശ്വരൻ, ശനി ഇത്ര ദൂരെ ഇത്ര ദൂരെ ഒക്കെ പറയണ്ട. പക്ഷേ അതിനെ എല്ലാവർക്കും മോശമായിട്ടാണ് ചെയ്യണത്. ശനി പറയുമല്ലോ, ശനിപ്പുഴയാണ് ശനിപ്പുഴ.
ശനി പോണ പോക്കിൽ നല്ലത് ചെയ്യുന്നു.
ആ ആ നല്ല അതെ പോകുമ്പോൾ നല്ല. പിന്നെ ചൊവ്വ, അത് പ്രത്യേകം പറയണം, മംഗളകാരിയാണ് ചൊവ്വ. അത് ബുധൻ എല്ലാവർക്കും നല്ലതാണ്. ഇങ്ങനെ എല്ലാത്തിനെയും പറ്റി പറയണ്ട. അതൊക്കെ പറഞ്ഞ് മുകളിലത്തെ മുഴുവൻ വിവരിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ താഴേക്കുള്ളത്. ഭൂമിയുടെ തലാതലം, അതലം, വിതലം, തലാതലം, രസാതലം, പാതാളം, താഴെ വരെ പാതാളം. പക്ഷേ നമ്മൾ വിചാരിക്കും ഇതൊക്കെ താഴെയുള്ള കുഴികൾ മോശമാണെന്നല്ലേ അല്ല. അവിടെ വളരെ സുഖമായിട്ടുള്ള സ്ഥലമെന്നാണ്. ഭൂമിയെക്കാളും സുഖമായിട്ടുള്ള സ്വർഗസുഖം പോലെയാണ് താഴെയുള്ള ജീവിതം. അതിൽ പറയേണ്ട ഓരോ ദിക്കിലും ഓരോന്നാണ്. രസാതലത്തിൽ നിന്നാണ്. പക്ഷെ അതിൽ സുതലം എന്ന് പറഞ്ഞത് എടുത്തു പറയണ്ട. വാമനമൂർത്തി അവിടെയാണ് ഭഗവാൻ വാമനാവതാരം കഴിഞ്ഞ് വാമനനെ പറഞ്ഞയച്ചേക്കണ സുതലത്തിലേക്കാണ് ഭഗവാൻ കൊടുത്തേക്കണത്. ദേവേന്ദ്രൻ പോലും ചോദിച്ചു എന്നാണ് സുതലത്തിൻ്റെ താക്കോല് എനിക്ക് തരാമോന്ന്. അത്ര നല്ല സ്ഥലമാണ്, കൊടുത്തില്ല. വാമനൻ പോരാ, മഹാബലിക്ക് അവിടെ കാവൽ നിൽക്കുക ഭഗവാൻ. ഇതിൽ കൂടുതൽ എന്താ വേണ്ടേ? ശരാ.
ചുറ്റും ഒരു ആപത്തും വരാണ്ട് ഭഗവാനോട് കാവൽ ഗതാപാണിയായിട്ട് ഒരു ചെറിയ ആളായിട്ട് അവിടെ നിൽക്കണേ. അതിൽ പറയണ്ട, രാവണൻ ചെന്നു എന്നാണ് ദിഗ്വിജയത്തിന്. രാവണൻ ദിഗ്വിജയത്തിന് പോയി, വാമനൻ അവിടെ ചെന്നു. വാമനനെ തോപ്പിക്കാൻ, അല്ലെ മഹാബലിയെ തോപ്പിക്കാൻ പോവുക. അപ്പോൾ ഈ കുള്ളനായിട്ടുള്ള ആൾ ചോദിച്ചു, ആരെ കാണാനാ? അകത്തിരിക്കുന്ന ആളെ കാണാനാണ്. എന്നോട് യുദ്ധം ചെയ്ത് കഴിഞ്ഞിട്ടേ അകത്തേക്ക് കയറാൻ പറ്റുള്ളൂ എന്ന്. ആ ഇത്ര ചെറിയ ആളെ രാവണനെ പുച്ഛായി. പക്ഷെ എന്താ, ആ ഒരു ക്ഷണം കൊണ്ട് ആ പെരുവിരലിലെ നഖം കൊണ്ടൊന്ന് തോണ്ടിയേ ഉള്ളൂ എന്നാണ്. ഇങ്ങോട്ട് പുഷ്പവിമാനത്തിൽ വന്നതാ വലിയ ആളായിട്ട്. തിരിച്ച് തലയും കുത്തി ഗംഗയിൽ പോയി വീണു. അല്ല അവിടെ ലങ്കയിൽ വിമാനം വേണ്ടി വന്നില്ല, അങ്ങോട്ട് പോയി. അത്ര കേമാണ് ആ സുതലം. അങ്ങനെ പറയേണ്ട വിതലം, തലാതലം, പാതാളം. പാതാളത്തിലൊക്കെ നാഗ നാഗങ്ങളൊക്കെയാണ്, വാസുകി, വലിയ വലിയ കേമായിട്ടുള്ള മഹാസർപ്പങ്ങൾ അതൊക്കെ ഉണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞോ സംഘർഷണമൂർത്തി. ഏറ്റവും രസം അതാണ്, വായിക്കുമ്പോൾ നമുക്ക് കോരിത്തരിക്കും. ആ ഏറ്റവും താഴെ സംഘർഷണത്തിന്റെ വിവരണം. നല്ല നീല പട്ടുടുത്ത്, ആ നീലപ്പട്ടാ ഉടുക്കണേ, ഏക കുണ്ടലധാരിയാ, ഒരു ഒരു അതിലേ കുണ്ടലുള്ളൂ. അങ്ങനെ ആയിട്ട് തല കുലി.